ഞായറാഴ്ച ഒരു അമ്പല ദർശനം ഞങ്ങളുടെ ശരംകുത്തി അമ്പലത്തിലേക്ക്. ഒരാൾ കയറിയിരിക്കുന്നുണ്ടോ, പാട്ടൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. ഇപ്പം എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും ഒരു സീറ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ മടിയിലാണ് കയറിയിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇതിനിടയ്ക്ക് ഇരിക്കുക, പാട്ടൊക്കെ കണ്ട് കേട്ട് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. നോക്കിയാ അച്ചടാ എന്നെ ഇതിലായിരിക്കുന്നതെന്ന് പാവം. കണ്ടോ നമ്മുടെ കുടയത്തൂർ മല, എന്ത് രസമാണ് നോക്കിയാൽ. മലനിരകളും പച്ചപ്പും ഒക്കെ ചേർന്നൊരു പ്രദേശമാണ് നമ്മുടെ ഇടുക്കി അമ്പലം. അങ്ങനെ ശരംകുത്തി അമ്പലത്തിൽ എത്തി. ആഹാ, ഒരുപാട് കാലം കൂടി ശരംകുത്തി അമ്പലത്തിൽ വന്നപ്പോൾ ഒരു പ്രത്യേകത. ഇവിടുന്നാണ് എൻ്റെ തുടക്കമെല്ലാം. സജിവൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ എന്നും വരും, എന്നും ശരംകുത്തി അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടാണ് ഞാൻ പോകുന്നതൊക്കെ. ഇവിടുന്നാണ് എനിക്കൊരു ജോലി ഒക്കെ ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയതൊക്കെ. അപ്പം മറക്കാൻ പറ്റിയല്ല. ഒരാളെ ഞാൻ കാണിച്ചു തരാവേ.
ഞങ്ങളുടെ ശാരദാമ്മ അല്ലേ?
ആവേ പറയും
ആ, ഞാൻ പിള്ളേരോട് പറഞ്ഞോണ്ട് വരുമായിരുന്നു.
വാന്നേ പോവാന്നേ. ഈ കിളവി എവിടെ നിന്ന് വരുന്നു?
ഞാൻ വന്നേച്ച് എവിടെയൊക്കെ പോകുമ്പം കാലേ തൊട്ട് തൊഴുത് പോകുന്ന ശാരദാമ്മയുടെ ആയിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു പോകുന്നത്.
ആണോ?
രണ്ടു തവണ കണ്ടു.
ആണോ? എന്തി കമ്മലെന്തിയെ?
കമ്മൽ ഊരി വെച്ചിട്ട് പൊന്നു വെച്ചത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇടാൻ മറന്നു. ഇപ്പോൾ കാതിൻ്റെ ഓട്ട അടഞ്ഞു. ഇനി പോണം എവിടെയാ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പരിപാടി നോക്കണം. വാ മേടിച്ചു കേട്ടോ, ചുമ്മാ ആകെ ചിരി വരുമോ, നാണം വരുമോ?
അത് തുളസിയില വെക്കാം, തുളസിയില.
അതാണ് ഗായ്സ് ഇലവീഴാ പൂഞ്ചിറ.
പെണ്ണ് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മുടെ ശരംകുത്തിയുടെ ഒരു പ്രത്യേകതയാട്ടോ ഇത്.
കണ്ടോ ഇലവീഴാ പൂഞ്ചിറ.
അതുപോലെ ശാരദാമ്മയെ പോലെ മറക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പുഷ്പ ചേച്ചി, അതുപോലെ ഇന്ദമ്മ, രാധ ചേച്ചി, സുലോചന ചേച്ചി, ഇവരൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോയവരാട്ടോ. ഇവരൊന്നും എനിക്ക് മറക്കാൻ പറ്റിയല്ല. പിന്നെ ജലജ ചേച്ചി, ഐതി ചേച്ചി, ബേബി ചേച്ചി, പത്മ ചേച്ചി, ഒത്തിരി പേരുണ്ട്.
ഇവിടെ എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ ഇവിടെ എത്തൂർ താമസിക്കുമ്പോൾ, ശരംകുത്തി താമസിക്കുമ്പം എല്ലാ ദിവസവും ഇവിടെ ശരംകുത്തി അമ്പലത്തിൽ വരും. ഭഗവാന്റെ അടുക്കൽ പ്രാർത്ഥിച്ചിട്ട് പോകും. ഇവിടുന്നാട്ടോ എനിക്കൊരു കരകയറ്റവും കാര്യങ്ങളൊക്കെ ആയത്. കാരണം ഈ അമ്പലം അയ്യപ്പൻ, കാരണം എരുമേലിയിൽ നമ്മൾ അയ്യപ്പ എപ്പോഴും അയ്യപ്പനെ വിളിച്ച് വന്ന് ഞാൻ വന്ന് താമസിച്ചിട്ടും എനിക്ക് തൊട്ടടുത്ത് അയ്യപ്പനെ തൊഴാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെയുണ്ട്. അയ്യപ്പനായിരുന്നു ഇവിടുന്ന് പ്രാർത്ഥിച്ചെടുത്ത് എനിക്കൊരു ജോലി വേണമെന്ന് പ്രാർത്ഥിച്ചു, ഭഗവാൻ തന്നു. അങ്ങനെ അത് കഴിഞ്ഞ് തൊടുപുഴയിൽ, പിന്നെ തൊടുപുഴയിലായി. തൊടുപുഴ അവിടെ ചെല്ലുമ്പോഴും ഒരു അമ്പലം, ഞാനെവിടെ താമസിച്ചാലും അവിടെ എനിക്കൊരു അമ്പലം അടുത്ത് കാണും. തൊടുപുഴ ചെന്നപ്പോൾ തൊടുപുഴ കണ്ണൻ്റെ അടുക്കൽ ചെന്നു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ പണ്ടൊരു അയ്യപ്പ ഭക്തിയായിരുന്നു. അയ്യപ്പ അയ്യപ്പ അയ്യപ്പ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണ്ട് പോളിയോ വന്ന് ഞാൻ തളർന്നു പോയതാണ്. എരുമേലി അയ്യപ്പൻ അമ്പലത്തിൽ ചെന്ന് അപ്പച്ചൻ ചങ്കിനിട്ടിടിച്ച് കരഞ്ഞെന്ന് പറഞ്ഞു, എന്റെ കുഞ്ഞിനെ എനിക്ക് തരണേന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കിട്ടിയതാ എന്നെ. അപ്പം അയ്യപ്പൻ ഇവിടെ വന്നിട്ട് ഈ ശരംകുത്തി വന്നിട്ടാണ് ഞാൻ സപ്താഹത്തിനൊക്കെ കൂടിയാണ് കൃഷ്ണന്റെ ഒരു ഭക്തിയായിരുന്നു. നേരത്തെ കൃഷ്ണൻ പ്രാർത്ഥിക്കും എന്നുള്ളതല്ലാതെ വലിയ അമിതമായിട്ടൊരു കൃഷ്ണഭക്തിയൊന്നുമില്ലായിരുന്നു. ഇവിടുന്നാണ് അതും എനിക്ക് ഞാൻ അങ്ങനെയും കൂടി എനിക്ക് കൃഷ്ണനെ നാമം ചൊല്ലാനും വിളിക്കാനൊക്കെ തുടങ്ങിയത്. കാരണം ഇവിടെ നിന്നാണ് സപ്താഹങ്ങളും കാര്യങ്ങളൊക്കെ കൂടി. ഇവിടെ ഒരു വയനക്ക അമ്പലമുണ്ട്, അവിടെയൊക്കെ പോയി സപ്താഹമൊക്കെ കൂടി അങ്ങനെയാണ് ഞാനൊരു കൃഷ്ണഭക്തിയായത്. അപ്പം എല്ലാത്തിന്റെയും ശരിക്കും പറഞ്ഞ ഒരു ഉറവിടം ഇവിടെ തന്നെയാണ്. കാരണം ഇവിടുന്ന് അത് കഴിഞ്ഞ് എന്നെ കൊണ്ടുപോയതും തൊടുപുഴയിൽ, അവിടെ കൃഷ്ണന്റെ അടുക്കൽ. അങ്ങനെ അവരിവിടെ തൊഴുതിട്ടൊക്കെ നിൽക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം, ഒരു 10 എത്ര വർഷമായി സജിയാണ് നമ്മളിവിടെ വന്നിട്ടിപ്പോൾ അമ്പലത്തിൽ തൊഴാനൊക്കെ വന്നിട്ട് കുറേ ആയില്ലേ കുഞ്ഞെ?
അതേ നിന്നെ അന്വേഷിച്ചായിരുന്നു.
നിങ്ങൾ വേറെ ഒന്നും പിടിക്കാൻ
അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് പോകാൻ ഇറങ്ങുമ്പോഴത്തേനും ദേണ്ട എന്റെ ഒരു ഫ്രണ്ട് ചേച്ചി ലതി ചേച്ചി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലതി ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ലാത്ത ആൾക്കാരിൽ പെടുന്ന കുറച്ച് പേരിൽ ഒരാളാണ്. കാരണം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റുകയില്ല ലതി ചേച്ചി, ഉണ്ണിച്ചേട്ടനെ ഒന്നും. പിന്നെ ഞങ്ങളിവിടെ വെച്ച് ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു ലതി ചേച്ചി, സീനി ചേച്ചി, ഞാൻ. ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ മൂന്ന് പേരുടെയും പിള്ളേരെയും കൊണ്ടുവന്ന് കണ്ണമ്മോനും ആനന്ദും അമ്മും അങ്ങനെ സ്കൂളിൽ കൊണ്ടുവിടുന്നതൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ശരിക്കും പിള്ളേർക്ക് നല്ല പ്രായം വരെ ഞങ്ങൾ കൊണ്ടുവിടുമായിരുന്നു. രാവിലെയും വൈകിട്ടും കൊണ്ടുവിടും, വിളിക്കാൻ വരും.
നമുക്ക് കാട്ടിട്ട് നമ്മൾ രണ്ടുപേരും
ആ, ഞാൻ അറിഞ്ഞായിരുന്നു പിള്ളേർ പറഞ്ഞു.
ചേച്ചി വേണ്ട.
ആ ആ നിന്നെ കണ്ടിട്ട് കാലം എത്രയായി വാവേ.
ആ ശരി.
ഉണ്ണിച്ചേട്ടൻ വന്നില്ലേ?
ഉണ്ണിച്ചേട്ടൻ കല്യാണത്തിനൊന്നും അങ്ങനെ വരലില്ലല്ലോ, ഞാൻ തന്നെ പോക്ക്. ആ എടാട്ട പെൻഷൻ ആങ്ങളാടെ മോന്റെ ഉപ്പുമാക്കലയാ പെങ്കൊച്ച്.
ഈ അമ്മ അറിയോ? ഈ അമ്മ അറിയോ കുഞ്ഞെ?
വണ്ടി വരുമായിരുന്നു പിന്നെ തൊഴുത്ത് ഇറങ്ങട്ടെ.
അറിയോ?
അങ്ങനെ തൊഴുത് റോഡിൽ കയറിയപ്പോൾ സജീവണ്ണന്റെ ഒരു കൂട്ടുകാരൻ സോമേഷ്, അവനെ കണ്ടു. കാഞ്ഞാറാണ് അവന്റെ വീട്. അപ്പോൾ അവനെയും കണ്ടു, വർത്തമാനമൊക്കെ പറഞ്ഞു.
അമ്പാടി കണ്ണനാനേ, അമ്പറ്റി അമ്പറ്റി പെണ്ണനാനേ,
ഞാൻ വിളിച്ചാലേ അച്ഛൻ അമ്മ ഒരു ദിവസം വിളിച്ചായിരുന്നു കേട്ടോ.
ശിങ്കിരി വാങ്ങിച്ചു, ശിങ്കിരി വാങ്ങിച്ചു, ശിങ്കിരി വാങ്ങിച്ചു, അമ്പറ്റി ശിങ്കിരി വാങ്ങിച്ചു, അമ്പറ്റി ശിങ്കിരി വാങ്ങിച്ചു.
ഞാൻ കേൾക്കുന്നില്ല, നീ വിളിച്ച ഫോൺ എടുത്ത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വയനക്കാവ് അമ്പലത്തിലോട്ട് പോയി. വയനക്കാവ് അമ്പലത്തിലെ പാലം കേട്ടോ ഇത്. നമ്മുടെ കുഞ്ഞിക്കൂന സിനിമയൊക്കെ നടന്നത് ഈ പാലത്തിന്റെ അവിടെ വെച്ചാണ്. ഒരുപാട് സിനിമകൾ ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ. എന്താ ഭംഗിയല്ലേ നമ്മുടെ മനസ്സിനക്കരെ, വിസ്മയത്തുമ്പത്ത്, അതൊക്കെ ഈ ഭാഗമൊക്കെ ആയിരുന്നു കേട്ടോ.
വയനക്കാവ് അമ്പലം, നാമജപമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു കാലം.
ഇവിടെ പൊങ്കാലയൊക്കെ ഇടുമ്പോഴൊക്കെ അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു നല്ല ഓർമ്മകളൊക്കെ ആയിരുന്നു കേട്ടോ. വയനക്കാവ് അമ്പലത്തിലെ എല്ലാ ഞായറാഴ്ച നാമം ചൊല്ലാൻ വരുന്നതുമൊക്കെ അതൊക്കെ ഒരു കാലം. ശരിക്കും അതിലേക്ക് കുറേ നേരം നടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നമ്മുടെ ടൊവിനോയുടെ ഒരു പടത്തിന്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക.
ഇവിടല്ല,
അപ്പം ഷൂട്ടിങ് ലൊക്കേഷനൊന്നും നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ.
അപ്പുറത്ത്.
അപ്പോൾ കുറേ നല്ല സെറ്റൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ ഒന്നും അധികം നിന്നില്ല. അന്നേരം തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് ദേണ്ട നമ്മുടെ അവിടെ റബ്ബർ ബാൻഡ് കമ്പനിയുടെ അവിടെ ഒന്ന് നിർത്തി. എന്ത് ഭംഗിയല്ലേ.
ഞാൻ കുറേ നാൾ മറ്റേ ഇവിടെ കട്ടക്കയം റബ്ബർ ബാൻഡ് കമ്പനിയുണ്ട്, അവിടെ ഒരു 2-3 മാസം മാനേജരായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. നല്ല ഭംഗിയല്ലേ. ഇത് വെള്ളം ഒഴിക്കും, എന്നിട്ടത് ഊരി ഊരി പെട്ടെന്നെടുക്കും, എന്നിട്ടിങ്ങനെ തോർത്തി തോർത്തിയിടും. എന്ത് രസമല്ലേ കാണാൻ, പല കളറിൽ. എനിക്ക് ആദ്യം കാണുമ്പോൾ ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ, ഇതിങ്ങനെ റബ്ബർ ബാൻഡ് വെട്ടണതും മെഷീനിലിട്ട് വെട്ടണതും ഒക്കെ കാണാം.
അങ്ങനെ തിരിച്ച് തൊടുപുഴയിലെത്തിയപ്പോൾ പറഞ്ഞപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു.
ജാതിക്ക അല്ലേ,
അപ്പം നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ നമ്മുടെ
ജാതിക്ക.
വയറിന് നല്ലതാ.
തൊടുപുഴയിൽ നമ്മുടെ കാഞ്ഞിരമറ്റത്തെ ഈ കടയിലല്ലാതെ കയറാൻ പറ്റുമോ?
എനിക്കൊന്നാമത് BP ഉള്ളതുകൊണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ
അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് നല്ല സൂപ്പർ നാരങ്ങ വെള്ളം, നല്ല പുതിനയിലയൊക്കെ ഇട്ട്, ഇത് ഫേമസ് ആയത് കേട്ടോ.
എങ്ങനെയാണെന്നറിയത്തില്ല. എല്ലാവരും ഉപ്പിട്ട് കുടിക്കണു, ഞാൻ മധുരം ഇട്ട് കുടിക്കണം.
വീഡിയോസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും. പിന്നെ എടുത്ത് പറയണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് നാരങ്ങ വെള്ളം, ഇവിടുന്ന് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര തൃപ്തിയാണ്.
ഇല്ല, അന്ന് കുടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പം അവിടെ വന്ന് ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ഒരാൾ ഉപ്പിട്ടത്, ഒരാൾ മധുരം ഇട്ടത്, ഒരാൾ എരിവിട്ടത്, ഒരാൾ ഉപ്പ് മധുരം ഇട്ടത്, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നൊരു നല്ലൊരു പ്രത്യേക ദിവസമായിരുന്നു. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഞാൻ കുറേ കാലം പുറകോട്ട് സഞ്ചരിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്.